ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. അപ്പം നമുക്ക് നമ്മുടെ രാവിലത്തെ ഡെയിലി റൊട്ടീനായ ചായ വെച്ചിട്ട് തന്നെ തുടങ്ങാം കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? രാവിലെ വെള്ളം കുടിക്കുന്നവരുണ്ടായിരിക്കാം, കാപ്പി കുടിക്കുന്നവരുണ്ടായിരിക്കാം, പിന്നെ ജീരകവെള്ളമോ ചുക്കുവെള്ളമോ ഇഞ്ചിട്ട കട്ടനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുന്നവരായിരിക്കും എല്ലാവരും. എന്തെങ്കിലുമൊക്കെ രാവിലെ എല്ലാവർക്കും ഒന്ന് കുടിക്കണ്ടേ അല്ലേ? അല്ലെങ്കിൽ രാവിലത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറായിട്ട് ഓടുള്ളൂ. അപ്പം ഞാൻ ചായ വെച്ചിട്ടുണ്ട്, പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. പലഹാരം പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഉണ്ടാക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഓണൊക്കെ ആയില്ലേ, എല്ലാവരും ഓണത്തിൻ്റെ ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും, എല്ലാം റെഡിയാക്കാനുള്ള തിരക്കിലായിരിക്കും. ചിലരൊക്കെ ഇപ്പോൾ തന്നെ മാങ്ങാക്കറിയും നാരങ്ങാക്കറിയും ഇഞ്ചിക്കറിയൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ചിലർ നേരത്തെ ഒക്കെ റെഡിയാക്കി വെക്കും, ചിലർ പൂരാടത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ മൂലത്തിൻ്റെ അന്ന് അങ്ങോട്ടൊക്കെയാണ് ഓണം അടുപ്പിച്ച ദിവസങ്ങളിലാണ് തയ്യാറാക്കുക. അപ്പോൾ ഞാനും ഓണം അടുപ്പിച്ച ദിവസങ്ങൾ തയ്യാറാക്കാമെന്നാണ് വിചാരിക്കണത്. മൂലത്തിൻ്റെ അന്ന് പൂരാടത്തിൻ്റെ അന്നൊക്കെ ആയിരിക്കും അധികം എല്ലാ കറികളും റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഓണ ഒരുക്കങ്ങളിലേക്ക് പോണത്. ഓണക്കോടി മാത്രമാണ് റെഡി ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ക്ലീനിങ് പരിപാടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓണമാകുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണ്ടേ, അതിൻ്റെതായ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിക്കാണെങ്കിലും നമ്മൾ എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂക്കളൊക്കെ ഇടണം, ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ വെച്ച് എല്ലാവർക്കും കൊടുക്കട്ടെ. ചായയും പലഹാരം ഉണ്ടാക്കി വെച്ചിട്ട് പൂവിടാൻ പോവാന്ന് വിചാരിച്ചു. എല്ലാത്തിനും ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് അവിടെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൂവൊക്കെ ഇട്ട് വരുമ്പോഴേക്ക് ചായ കഴിക്കാനുള്ള ടൈമൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മത്തൻ പൂവും ഒന്നോ രണ്ടോ ചെമ്പരത്തി പൂവൊക്കെ കിട്ടാനുള്ളൂ. പിന്നെ ചട്ടിയിലുള്ള ചെടികളിലൊക്കെ പൂവുണ്ട്, പിന്നെ അതൊക്കെ എടുക്കണം. അപ്പോൾ പിന്നെ എനിക്കും ചെറിയൊരു മടിയാണ് ആ പൂവൊക്കെ എടുക്കാൻ. അപ്പോൾ ഞാൻ ചെമ്പരത്തി പൂവൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ പിന്നെയും കളക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വട്ടമൊക്കെ ആയിട്ടൊക്കെയാണ് ഇപ്പോൾ പൂക്കളം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലുള്ള സംഭവങ്ങളെ കൊണ്ടൊക്കെയാണ് പൂക്കളം തീർക്കണത്. പിന്നെ മത്തൻ പൂവിട്ട് നിൽക്കൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ പൂവ് ദിവസം ഇപ്പോൾ കിട്ടണുണ്ട്. കുറച്ച് മുന്നേ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇഷ്ടം മൊത്തം പൂ വെച്ചിട്ട് തന്നെ പൂവിടായിരുന്നു. പക്ഷെ ഇപ്പോൾ ലാസ്റ്റിലേക്കാണ് കുഴിച്ചിട്ട് ഒക്കെ റെഡിയായി വന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പൂവൊക്കെ ദിവസം എന്നാലും കിട്ടുന്നുണ്ട്. അതും ചെമ്പരത്തി പൂവും പിന്നെ ഒന്നോ രണ്ടോ പൂവൊക്കെ ഞാൻ ചട്ടിയിൽ നിന്ന് എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഒന്ന് രണ്ട് ചെറിയ വട്ടൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ പൂക്കളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ചായയുടെ പലഹാരത്തിനും പണികളൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മൾ സ്ട്രോങ് ചായ തന്നെയല്ലേ ഉണ്ടാക്കണം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് ചായ ഇരിക്കട്ടെ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് എല്ലാവരും ഒന്ന് ഉഷാറാവട്ടെ.
പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കുറച്ച് കൂട്ടി റെഡിയാക്കി വെക്കാം, ആവശ്യം ഉള്ളവർക്ക് കുടിക്കാമല്ലോ. പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുറ്റിയും കൂടെ ഉണ്ടാക്കാനുണ്ട്, അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടലക്കറിയാണ്, വെള്ളക്കടല കൊണ്ടുള്ള കറിയാണ് കേട്ടോ.
അപ്പോൾ ചായ പലഹാരമൊക്കെ എല്ലാവർക്കും കൊടുക്കൽ കഴിഞ്ഞു. ഇനി എൻ്റെ ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. പൂവിട്ടു, അലക്കി, പിന്നെ അടിക്കലും തുടയ്ക്കലും എല്ലാ പരിപാടികളൊക്കെ തീർത്ത് പാചകത്തിലേക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു അവിയൽ പോലത്തെ ഒരു കറിയാണ് വെക്കണത്. അവിയൽ പോലെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ ഒരു കറിയാണ് വെക്കണത്. എല്ലാ പച്ചക്കറികളും ഇട്ടിട്ട് മോരൊക്കെ ഒഴിച്ചിട്ട് അവിയൽ വെക്കുന്ന അതേ സ്റ്റൈലിൽ തന്നെ ഒഴിച്ച് കറിയാണെന്ന് മാത്രം. അപ്പോൾ അതാണ് ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറി. അപ്പോൾ അതാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പച്ചക്കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാ കഷ്ണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിയൽ വെക്കാം, കൂടുതൽ പച്ചക്കറികൾ കഴിക്കാം. ഇപ്പോൾ കുറച്ച് പച്ചക്കറിക്ക് കുറച്ച് വില കുറവാണ്. അപ്പോൾ ധാരാളം പച്ചക്കറിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂടുതൽ പച്ചക്കറി കഴിക്കാൻ കഴിയുമല്ലോ. പിന്നെ അതിൻ്റെ ആ പുളിയും ആ രുചിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പച്ചക്കറി കുറച്ചുകൂടെയൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അവിയലിൻ്റെ ഒരു ഒഴിച്ച് കറിയാണ്, അവിയൽ പോലത്തെ ഒരു ഒഴിച്ച് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ കഷ്ണമൊക്കെ മുറിച്ച് റെഡിയാക്കി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അവിയലിനെ എല്ലാവരും മുറുക്കി ഇങ്ങനെ ഇത്രയൊക്കെ നീളത്തിലുള്ളൊരു കഷ്ണങ്ങളാക്കിയിട്ടല്ലേ മുറിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ മുറിച്ച് ഞാൻ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഉപ്പിട്ടിട്ടുണ്ട്, വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഇനി നാളികേരം ചിരവണം. പിന്നെ അത് പച്ചമുളക്, കറിവേപ്പില, ജീരകം ഇത്രയും ആണ് കേട്ടോ ചേർക്കുക. ചേർത്തിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കുക. പിന്നെ കുറച്ച് മോരൊഴിക്കുക. മോരും ചേർത്തിട്ട് തേങ്ങ അരച്ചെടുക്കുക, അല്ലെങ്കിൽ വെറുതെ മിക്സിയിലൊന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ അരയ്ക്കേണ്ട, ചതച്ചാൽ മതി. അങ്ങനെ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അവിയൽ ഒഴിച്ച് കറി റെഡിയായി. അത്രയും പണിയുള്ളൂ. അപ്പോൾ ഇന്ന് അതാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. കത്തിച്ചിട്ടില്ലല്ലേ ഞാൻ സംസാരിക്കണേ, അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടേ ഉള്ളൂ, കത്തിക്കൽ വിട്ടുപോയി. അപ്പം ഇനി ഏതായാലും അതവിടെ ഇരുന്നാവട്ടെ. ഇന്നത്തെ പത്രത്തിലൊരു പായസ മത്സരത്തിൻ്റെ റെസിപ്പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വള്ളുവനാട് നിധിയോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ അവർ വെച്ച ഒരു മത്സരമായിരുന്നു എന്നാണ് മനസ്സിലായത്. അപ്പോൾ അത് വായിച്ച് നോക്കിയപ്പോൾ എന്തെല്ലാം ടൈപ്പ് പായസങ്ങളാണ്. നമ്മൾ സാധാരണ കണ്ടും കേട്ടിട്ടുള്ള അത്തരം പായസങ്ങളൊന്നും അല്ല കേട്ടോ. മുക്കുറ്റി പായസം, പിന്നെ അതുപോലെ ചക്കക്കുരു പായസം, പിന്നെ അങ്ങനെ ഒരുപാട് വെറൈറ്റി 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 ആയിട്ടുള്ള പായസങ്ങളുടെ റെസിപ്പീസാണ് ഇതിൽ കണ്ടത് മുഴുവനും. അതിൽ മുക്കുറ്റി പായസത്തിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പരിപ്പും അങ്ങനെ സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. പക്ഷേ മുക്കുറ്റി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ മുക്കുറ്റി വെച്ചിട്ടും പായസം മുതൽ എന്തെല്ലാം സംഭവങ്ങൾ മുക്കുറ്റി കൊണ്ട് ചെയ്യാം എന്നുള്ളതാണ്. മുക്കുറ്റി ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സസ്യമാണ്. എല്ലാ സ്ഥലത്തും ഇഷ്ടം പോലെ രണ്ട് കളറിൽ വരുന്നുണ്ട് മുക്കുറ്റിയുടെ പൂവ്. ഒന്ന് വെളുത്ത കളറിലും ഒന്ന് മഞ്ഞ കളറിലുമാണ് വരുന്നത്. അപ്പോൾ ഏത് മുക്കുറ്റി എടുക്കാട്ടോ, രണ്ടും സെയിം തന്നെയാണ്, ഒരേ ഗുണം തന്നെയാണ്. രണ്ട് പൂവിൽ മാത്രം വ്യത്യാസമുണ്ട്, ബാക്കിയൊന്നിലും വ്യത്യാസം തോന്നിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പൂക്കളം ഒരുക്കുമ്പോൾ അതിൽ വരെ മുക്കുറ്റി പൂ വയ്ക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. മുക്കുറ്റി സമൂലം അരച്ചിട്ട് നമുക്ക് ഫേസിലോ കയ്യിലോ ഗ്ലോ തരാനും നല്ല നിറം വയ്ക്കാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് മുക്കുറ്റി. പിന്നെ ഷുഗറിന് അത് സമൂലം അരച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ വരെ കുറയും എന്നും കേട്ടിട്ടുണ്ട്. അങ്ങനെ പല പല പിന്നെ അങ്ങനെ മുക്കുറ്റി കൊണ്ട് എന്തെല്ലാം ഉപയോഗമല്ലേ. അത് അകത്തേക്കും പുറത്തേക്കും നല്ലൊരു ഔഷധം തന്നെയാണ് എന്നാണ് പറയണത് മുക്കുറ്റി. അപ്പം എനിക്ക് അത് കണ്ടപ്പോൾ ഒരു കൗതുകം കേട്ടോ, മുക്കുറ്റി കൊണ്ട് പായസം വെച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് വായിച്ച് നോക്കി. അതിൽ ശർക്കര, പിന്നെ തേങ്ങാപ്പാൽ, പരിപ്പ് എല്ലാം ചേർക്കണുണ്ട്. പിന്നെ ചെറുപയർ പരിപ്പല്ലേ പായസത്തിന് ഉപയോഗിക്കുക. അപ്പോൾ ആ പരിപ്പ് എല്ലാം ഉപയോഗിച്ച് അങ്ങനെ തന്നെയാണ് ചെയ്യണത്. പക്ഷേ മുക്കുറ്റി മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് അതിലത്തെ. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് പറിച്ചെടുത്തിട്ട് ചെയ്യുന്ന പല പല സംഭവങ്ങൾ. പിന്നെ കുമ്പളങ്ങ പായസം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കുമ്പളങ്ങ അല്ലെങ്കിൽ ഇളവൻ കൊണ്ടൊക്കെ പായസം വയ്ക്കാം. അതൊക്കെ വേവിച്ച് മിക്സിക്ക് അരച്ചിട്ട് ശർക്കര ചേർത്തിട്ടും പിന്നെ പാൽപ്പായസം പോലെ അതുപോലെയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കരവിരുത് പോലെ അല്ലെങ്കിൽ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ചൊക്കെ നമുക്ക് ഏത് സംഭവങ്ങളെ കൊണ്ടും ഏത് സാധനങ്ങളെ കൊണ്ടും നമുക്ക് എന്തും ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ നമ്മളുടെ ഓരോ മൈൻഡിൽ തോന്നുന്ന ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് സാധനം ഉപയോഗിച്ചും എന്തും തയ്യാറാക്കാം. പായസമൊക്കെ വയ്ക്കാൻ ഇത്തിരി മെനക്കെടും പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേറെ എളുപ്പം എന്താണ്, നമ്മുടെ ഫേസിൽ അല്ലെങ്കിൽ കയ്യും ഒക്കെ ഒന്ന് കയ്യിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് ഭംഗിയും വൃത്തിയൊക്കെ ആക്കി വെക്കാൻ പറ്റുമല്ലോ. കുറച്ച് ഗ്ലോ ഒക്കെ കിട്ടും. ഫേസിലൊക്കെ ഒന്നിട്ട് നന്നായിട്ടൊരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് കുറച്ച് നിറമൊക്കെ കൂട്ടാൻ കുറച്ച് ദിവസമൊക്കെ ഡെയിലി ചെയ്ത് നോക്കിയാൽ ഭയങ്കര എഫക്റ്റാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം ചെയ്യുകയാണെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ എളുപ്പമുള്ള സംഭവങ്ങളാണ്. പക്ഷേ പായസം വരെ വെക്കാം എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ഇന്ന് പത്രത്തിൽ കണ്ട ഒരു ന്യൂസാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്ത്രീകൾക്കുള്ള ഇതുപോലെ വയറിനകത്തുണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. മുക്കുറ്റി അകത്തേക്കും പുറത്തേക്കും ഒരുപോലെ കഴിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി എല്ലാവരും ഓണത്തിന് ഏതൊക്കെ പായസമാണ് വെക്കുക? ഇതുപോലുള്ള വെറൈറ്റി ആരെങ്കിലും ട്രൈ ചെയ്യണുണ്ടോ? നമ്മളെപ്പോഴും എന്താണ് പരിപ്പ്, ചെറുപയർ പരിപ്പ് കൊണ്ടുള്ള പായസം, പാലട, പിന്നെ പാൽപ്പായസം, സേമിയ പായസം, ഇങ്ങനെ കുറച്ച് നമ്മൾ ട്രഡീഷണലായിട്ട്. പിന്നെ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ ചക്ക കൊണ്ട് ചക്ക വരട്ടിയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ച് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച ആൾക്കാർക്കൊക്കെ ഇപ്പോൾ എടുത്തിട്ട് ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കാം. പിന്നെ പഴം കൊണ്ട് പഴം നെയ്യിൽ വരട്ടിയെടുത്തിട്ട് അതുകൊണ്ട് പായസം ഉണ്ടാക്കാം. അങ്ങനെ എന്തെല്ലാം വെറൈറ്റി പായസങ്ങളാണല്ലേ. എല്ലാവരും ഓണത്തിന് ഇതിലേതെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടാവും അല്ലേ? നമ്മൾ സാധാരണ എല്ലാവരും എന്താണ് പാലട അല്ലെങ്കിൽ പാൽപ്പായസം അല്ലെങ്കിൽ പരിപ്പ് പായസമൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ വീടുകളിലൊക്കെ അധികം തയ്യാറാക്കണത്. എല്ലാ വെറൈറ്റി ആയിട്ടും ഇപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കൂട്ടെ. എല്ലാം കൊണ്ട് ഇപ്പം പരീക്ഷണമല്ലേ, എന്ത് കിട്ടിയാലും നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ചിന്തിക്കുക. പഴയ ഒരു രീതിയൊക്കെ വിട്ടിട്ട് നമ്മൾ എല്ലാ സംഭവങ്ങളെ കൊണ്ടും എല്ലാം ഉണ്ടാക്കാൻ പരിശീലിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സെർച്ച് ചെയ്തിട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടും പല സംഭവങ്ങളും നമ്മൾ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ മുക്കുറ്റി കൊണ്ടുള്ള പായസം എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പക്ഷേ അതിൻ്റെ ഗുണം അവർ ഫസ്റ്റ് കൊടുക്കാനുള്ള കാരണങ്ങളൊക്കെ അതിലെഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, പിന്നെ വെറൈറ്റി ആയിട്ടുള്ളത്, പിന്നെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവമായതുകൊണ്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ അതിനെ അനുബന്ധിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ ആരും ചെയ്യാത്ത സംഭവങ്ങൾക്കൊക്കെ അല്ലേ അധികവും അങ്ങനെ ഫസ്റ്റൊക്കെ ആയിട്ട് കിട്ടുക. അങ്ങനെ ഇപ്പോൾ മുക്കുറ്റി പായസത്തെക്കുറിച്ചും എല്ലാവർക്കും അറിയില്ല, മുക്കുറ്റി കൊണ്ടും പായസം വെക്കാം എന്നൊരറിവ് കിട്ടിയില്ലേ. അപ്പോൾ ഞാൻ ഇന്ന് പത്രത്തിൽ വായിച്ചൊരു അറിവാണ് നിങ്ങളോട് പങ്കുവെച്ചത്. എനിക്കും ആദ്യം ഒരു അത്ഭുതമൊക്കെ തോന്നിയിട്ട് അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ടെല്ലാം വായിച്ച് നോക്കി എങ്ങനെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ മുക്കുറ്റിയും കൂടി ആഡ് ചെയ്തു എന്ന് മാത്രം. അത് മിക്സിക്ക് അരച്ച് നെയ്യിൽ വരട്ടിയെടുത്തിട്ടൊക്കെ ആവും ചേർത്തിട്ടുണ്ടാവുക. പിന്നെ പച്ചയ്ക്ക് ചേർക്കുമ്പോൾ അതിൻ്റെ എന്തായാലും അതിൻ്റേതായൊരു രുചി ഇരിക്കില്ലേ. പിന്നെ എന്ത് സംഭവങ്ങളായാലും നന്നായി നെയ്യിലൊക്കെ വരട്ടിയിട്ടൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്തൊക്കെ കുറുക്കിയൊക്കെ വരുമ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കിസ്മിസും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്തൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതിൻ്റേതായ രുചി എന്തായാലും ഉണ്ടാവും. ഇന്നിപ്പോൾ എല്ലാവരും ഒരു വെറൈറ്റി പായസം പഠിച്ചില്ലേ, അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അവിയലിവിടെ വിസിൽ വരാനായിട്ടുണ്ട്. തേങ്ങ ചുരണ്ടണം, അതൊന്ന് ചതച്ച് എടുക്കും വേണം. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്യട്ടെ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഓണപ്പാട്ട് പാടിത്തന്നു, ഓണത്തിന് വെക്കാനുള്ളൊരു പായസത്തിനെ കുറിച്ച് സംസാരിച്ചു. ഏത് പായസം ഞാൻ കുറേ പായസത്തെക്കുറിച്ച് സംസാരിച്ചില്ലേ, അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ പായസം എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളിപ്പോൾ ഞാൻ നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ. ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. പിന്നെ എനിക്കൊരു പയറ് കൊണ്ടൊരു തോരൻ വെക്കണം. അങ്ങനെ കുറച്ച് കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇനി ഒന്ന് രണ്ട് കറികൾ കൂടെ ഒക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും തോരനുള്ള പയർ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു തോരനും കൂടെ റെഡിയാക്കാം. ഓണവിശേഷങ്ങൾ ഒരുപാട് ഇനി എല്ലാവർക്കും പറയാനുണ്ടാവും അല്ലേ? ഒരുപാട് വിശേഷങ്ങളില്ലേ നമ്മൾ ഓണമായിട്ട്. പിന്നെ നമ്മുടെ മാവേലി തമ്പുരാൻ എഴുന്നള്ളുന്ന ദിവസമാണ് തിരുവോണം നാളിൽ. അപ്പോൾ അതിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യണം. ചിലരൊക്കെ തൃക്കാരം അപ്പനെ വയ്ക്കും, ചിലർ പൂവിടുക തന്നെ ചെയ്യും. അങ്ങനെ ആഘോഷിക്കുന്നതിനൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.